എല്ലാവർക്കും ഒന്ന് എഴുന്നേറ്റ് നിന്ന് ഒരു നിമിഷം സർവശക്തനായ ദൈവത്തോടൊന്ന് പ്രാർത്ഥിക്കാം. ദൈവമായി ഞങ്ങൾ വിളിച്ചതിനെ ഓർത്ത് അങ്ങയോട് നന്ദി പറയുന്നു. അതോടൊപ്പം സഭയോട് സമൂഹത്തോട് ചേർന്നുകൊണ്ട് ഒരുപാട് നന്മകൾ ചെയ്യുവാനായിട്ട് ഞങ്ങളെ വിളിച്ചതിന് അങ്ങേക്ക് നന്ദി പറയുന്നു. ഇനിയും അങ്ങേ അനുഗ്രഹത്താൽ അൾത്താര ഈ അൾത്താര ബാലന്മാരുടെ ഈ സംഗമം ഉദ്ഘാടനം ചെയ്യുവാനായിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത് ബഹുമാനപ്പെട്ട മോൺസിഞ്ഞോർ റോക്കി റോബി കളത്തിലച്ചനാണ്. അച്ഛനേറെ സ്നേഹത്തോടു കൂടെ ഈ മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ കൈകളടിച്ച് സ്വാഗതം. ഇന്ന് നമുക്ക് വേണ്ടിയിട്ട് രണ്ട് വാക്കുകൾ പറഞ്ഞ് ആശംസകൾ അർപ്പിക്കുവാനായിട്ട് നമ്മൊപ്പമായിരിക്കുന്നത് കിഡ്സിന്റെ ഡയറക്ടറായ ബഹുമാനപ്പെട്ട പോൾ തോമസ് അച്ഛനാണ്. അച്ഛനെയും ഏറെ സ്നേഹത്തോടു കൂടെ ഈ മീറ്റിംഗിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
kottapuram കിഡ്സിന്റെ ഡയറക്ടർ ബഹുമാനപ്പെട്ട പോൾ തോമസ് അച്ഛൻ, വികാസ് ആൽബർട്ടൈൻ ആനിമേഷൻ സെന്ററിന്റെ ഡയറക്ടറും മീഡിയ ഡയറക്ടറുമായ ബഹുമാനപ്പെട്ട ലിജോ താഴപ്പള്ളി അച്ഛ, മധുബോധന ഡയറക്ടർ ബഹുമാനപ്പെട്ട സിജോ അച്ഛ, ബഹുമാനപ്പെട്ട അജയ് അച്ഛ, ബഹുമാനപ്പെട്ട ബ്രദേഴ്സ്, പ്രിയ അൾത്താര ബാലന്മാരെ, നിങ്ങൾ ഇത്രയും പേരെ ഇങ്ങനെ കാണുമ്പോൾ വലിയൊരു സന്തോഷമുണ്ട്. കാരണം ഈ ഹോള് നിറഞ്ഞ് കവിഞ്ഞ് നമ്മുടെ രൂപതയിലെ അൾത്താര ബാലന്മാർ ഇങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോൾ, പ്രത്യേകിച്ച് നിങ്ങളെല്ലാവരെയും ഇതുപോലെ സംഘടിപ്പിച്ച് ഒരുമിച്ച് ചേർത്ത സിജോ അച്ഛന് പ്രത്യേകമായി നമുക്ക് നല്ലൊരു കൈയ്യടി കൊടുക്കാം. പ്രിയ അൾത്താര ബാലന്മാരെ, നിങ്ങൾ ചെയ്യുന്നത് വലിയൊരു കാര്യമാണ്. കാരണം ഓരോ ദിവസവും ബലിയർപ്പിക്കുന്ന വൈദികന്റെ ഏറ്റവും അടുത്തു നിന്ന് ദൈവിക ശുശ്രൂഷയ്ക്ക് സഹായിക്കുന്ന വലിയൊരു ദൗത്യം. ഒരുപക്ഷെ നിങ്ങളിങ്ങനെ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ, അൾത്താരയുടെ അവിടെ ഒരു വേദിയുണ്ടല്ലേ, നിങ്ങളാരും കടക്കാതിരിക്കാനായിട്ട്. ഇപ്പൊ ചില പള്ളികളിലൊന്നും ഉണ്ടാവില്ല, സാധാരണ എല്ലാ പള്ളികളിലും വേർതിരിക്കുന്ന ഒരു ഒരു എന്തെങ്കിലും ഒരു കാര്യമുണ്ടാവും ഇല്ലേ? അപ്പോ ആ സ്ഥലത്തേക്ക് സാധാരണയായി വേറെ ആരും വരാറില്ല. അത്യാവശ്യം വരുന്നത് വായനയ്ക്കുള്ള ആളുകളും വിശ്വാസികളുടെ പ്രാർത്ഥനയ്ക്കുള്ള ആളുകളാണ്. പിന്നെ അവിടെ എപ്പോഴും കടന്നു വരാനായിട്ടുള്ള അനുവാദമുള്ളതാർക്കാണ്? അൾത്താരബാലന്മാർക്ക്. അത് തന്നെയാണ് നിങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥാനം എന്ന് പറയുന്നത്. അതായത് വൈദികൻ മാത്രം പ്രവേശിക്കുന്ന ഏറ്റവും വിശുദ്ധമായ സ്ഥലത്തേക്ക് പ്രവേശിക്കാനുള്ള അനുവാദമുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ അത്രയും.
പ്രധാനപ്പെട്ടവരാണ് ആരാധനാക്രമത്തിൽ ഓരോ അൾത്താരബാലനും എന്നുള്ളതാണ്. അപ്പൊ നിങ്ങളുടെ ഓരോരുത്തരുടെയും സ്ഥാനം, ഒരു അൾത്താരബാലന്റെ സ്ഥാനം എന്ന് പറഞ്ഞാൽ വളരെ പരിശുദ്ധമായ പ്രധാനപ്പെട്ട ഒരു സ്ഥാനമാണ് എന്ന് പറയാനാണ് ഞാൻ ഇത്രയും കാര്യം പറഞ്ഞത്. പ്രിയ അൾത്താരബാലന്മാരെ, തീർച്ചയായും നിങ്ങൾ ഭാവിയുടെ വാഗ്ദാനങ്ങളാണ്. നമ്മുടെ രൂപതയുടെ ഭാവി നിർണ്ണയിക്കുന്ന വ്യക്തികളാണ് നിങ്ങളാണ്. ഇനി വളർന്ന് ഞങ്ങളെ പോലെ വൈദികരാകേണ്ടവര്, കുടുംബജീവിതത്തിലേക്ക് പ്രവേശിക്കേണ്ടവരൊക്കെ നിങ്ങളാണ്. അപ്പോ അതിന് ഉപോത്ബലകമായ രീതിയിലുള്ള രൂപീകരണം നമുക്ക് ഓരോരുത്തർക്കും ആവശ്യമാണ്. തീർച്ചയായും ദൈവം നമ്മളെ നയിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ നന്നായി പ്രാർത്ഥിച്ച് ഒരുങ്ങി പഠിച്ച് ജീവിതത്തിൽ മുന്നോട്ട് പോകാനായി നമുക്ക് കഴിയണം. അപ്പോ നമ്മുടെ ദൈവവിളിയെ കുറിച്ച് ചിന്തിക്കാൻ കഴിയണം. എല്ലാവരും അച്ഛന്മാരാവണമെന്ന് പറയുന്നില്ല. ആരെങ്കിലും പരിശുദ്ധാത്മാവ് പ്രചോദിപ്പിക്കുന്നുവെങ്കിൽ നിങ്ങൾ വൈദിക ജീവിതത്തിലേക്ക് വരണം. നിങ്ങളുടെ മധ്യസ്ഥനാരാണ് അൾത്താരബാലന്മാരാണ്? ഏ വിശുദ്ധ ജോൺ ബെർക്കുമാൻസ് ആണ്. അദ്ദേഹം എവിടെയാണ് ജനിച്ചത്? ഏത് രാജ്യത്താണ് ജനിച്ചത്? അദ്ദേഹം ബെൽജിയത്താണ് ജനിച്ചത്. ബെൽജിയത്താണ് ജനിച്ചത്. ഏ അദ്ദേഹം ഒരച്ഛനായിരുന്ന ഇല്ല, അച്ഛനാകാൻ പഠിക്കുന്ന സമയത്താണ് പനി പിടിച്ച് അദ്ദേഹം മരിക്കുന്നത്. അദ്ദേഹം തത്വശാസ്ത്ര പഠനമെല്ലാം കഴിഞ്ഞ് Rome ഇൽ ഉന്നതമായ പഠനമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് പനി പിടിച്ച് മരിക്കുന്നത്. കാരണം അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ എന്തുകൊണ്ടാണ് അൾത്താരബാലന്മാരുടെ മധ്യസ്ഥനാക്കിയത്? പാവപ്പെട്ട വീട്ടിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹത്തിന്റെ അമ്മ അദ്ദേഹത്തിന് ഒമ്പത് വയസ്സുള്ളപ്പോൾ മരിച്ചുപോയി. അപ്പനൊരു ചെരുപ്പ് ഉണ്ടാക്കുന്ന ജോലിയായിരുന്നു, വളരെ തുച്ഛമായ വേതനം കിട്ടുന്ന ജോലി. അങ്ങനെയുള്ള അദ്ദേഹത്തിന്റെ അമ്മ മരിച്ചു കഴിയുമ്പോൾ പിന്നെ സഹോദരങ്ങളെല്ലാവരെയും നോക്കാനും പരിപാലിക്കാനും അപ്പന് സാധിക്കാത്തത് കൊണ്ട് അദ്ദേഹത്തിന്റെ വികാരി അച്ഛൻ പറഞ്ഞു, നീ ഇനി മുതൽ എൻ്റെ കൂടെ വന്ന് പള്ളി മേടയിൽ താമസിക്കുക. അങ്ങനെ വികാരി അച്ഛൻ്റെ കൂടെ വന്ന് താമസിക്കാൻ തുടങ്ങി, കപ്യാരെ സഹായിക്കാൻ തുടങ്ങി, അച്ഛനെ സഹായിക്കാൻ തുടങ്ങി. അങ്ങനെ പള്ളിയിലെ എല്ലാ കാര്യങ്ങളും, അച്ഛൻ്റെ പള്ളി മേടയിലെ കാര്യങ്ങളും പള്ളിയിലെ കാര്യങ്ങളും ഒക്കെ അവൻ ചെയ്യാൻ തുടങ്ങി. പിന്നീടാണ് അവന് ഈശോ സഭയിലേക്കുള്ള ദൈവവിളി ലഭിച്ചത്. അങ്ങനെ ഓരോ ആരാധനാക്രമത്തിനൊക്കെ കൊണ്ടുവരുന്ന സമയത്ത് പല്ലക്കില് ചുമന്നുകൊണ്ടാണ് വന്നിരുന്നത്. നിങ്ങൾ രാജാക്കന്മാരെയൊക്കെ പല്ലക്കിൽ ചുമന്ന് നാല് പേര് ചുമന്നുകൊണ്ട് പോകുന്നത് കണ്ടിട്ടില്ല. അപ്പോ മാർപ്പാപ്പയെ ഒരു കുറച്ച് കാലഘട്ടങ്ങൾക്ക് മുമ്പ് Rome ഇലെ എന്തെങ്കിലും പരിപാടിക്കൊക്കെ വരുമ്പോ പല്ലക്കില് നാല് പേര് ചുമന്നുകൊണ്ടാണ് വന്നിരുന്നത്. അപ്പൊ ആ ചുമന്നുകൊണ്ട് വന്നിരുന്ന ആളുകളെ വിളിച്ചിരുന്നത് നോബിൾ ഗാർഡ്സ് എന്നാണ്. അത് വലിയൊരു സ്ഥാനമായിരുന്നു. അതായത് മാർപ്പാപ്പയെ ചുമക്കുന്ന നോബിൾ ഗാർഡ്സ്, ഒരു പട്ടാളക്കാരുടെ ഒരു വലിയ ജോലി പോലെയുള്ള ജോലി. അപ്പോ ഈ ജിയോവാനി എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്തായിരുന്നു? ഈ ഇതുപോലെയുള്ള പല്ലക്ക് ചുമക്കുന്ന നോബിൾ ഗാർഡിൽ ഒരാളായിട്ട് മാറുക എന്നുള്ളതായിരുന്നു അവന്റെ ഏറ്റവും വലിയ ആഗ്രഹം. അപ്പോ അതിനൊരു പ്രത്യേകത ഉണ്ടായിരുന്നു. ഇതിനൊരു എൻട്രൻസ് എക്സാം ഉണ്ടായിരുന്നു. ആ എൻട്രൻസ് എക്സാം ഇപ്പൊ നമ്മുടെ എഞ്ചിനീയറിംഗിലും മെഡിക്കൽ എൻട്രൻസ് എക്സാമിലൊക്കെ നമുക്ക് പിന്നീട് പങ്കെടുക്കാം. പക്ഷേ ഈ എൻട്രൻസ് എക്സാം ഒറ്റ പ്രാവശ്യം എഴുതാൻ പറ്റുള്ളൂ. അതിൽ തോറ്റു കഴിഞ്ഞാൽ പിന്നെ എഴുതാൻ പറ്റില്ല. അപ്പോ ജിയോവാനി ഈ പരീക്ഷയിൽ പങ്കെടുത്തു, ഒരുങ്ങി പ്രാർത്ഥിച്ചു പങ്കെടുത്തു. പക്ഷേ അവന്റെ എല്ലാ പ്രതീക്ഷകളെയും അസ്തമിച്ചുകൊണ്ട് അവൻ പരീക്ഷയിൽ തോറ്റുപോയി. പരീക്ഷയിൽ തോറ്റുപോയി. അപ്പൊ അവനാകെ വിഷമത്തിലായി. വീടിന്റെ ഒരു മുറിയിൽ കതകടച്ച് അവിടെ ഇരുന്ന് കരയാൻ തുടങ്ങി. അപ്പോ സാധാരണയായി നമ്മളൊക്കെ വിഷമിച്ച് കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ വേദനിക്കുന്നത് ആർക്കായിരിക്കും? നമ്മുടെ അമ്മമാർക്കല്ലേ. അപ്പൊ അമ്മ ഈ ജിയോവാനിയെ വാതിൽ മുട്ടി തുറന്നിട്ട് പറഞ്ഞു, മോനെ നീ ഒരു കാര്യം ചെയ്യ്, നീ വികാരിച്ചനെ പോയി കാണ്, പള്ളിയിൽ പോയി ഒന്ന് പ്രാർത്ഥിച്ചിട്ട് വികാരിച്ചനെ കാണാം. അവൻ പള്ളിയിൽ പോയി പ്രാർത്ഥിച്ചു വികാരിച്ചനെ കാണാനായിട്ട് പള്ളിമേടയിലേക്ക് അറിയാ കയറി. അച്ഛൻ ഒരുപാട് ആശ്വാസവാക്കുകളെല്ലാം അവനോട് പറഞ്ഞു. പക്ഷേ അവന്റെ മനസ്സ് പിന്നെയും വേദനിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ പള്ളിമേടയിലെ ഈ ചുവടുകൾ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വികാരിച്ചൻ പുറകെ നിന്ന് വിളിച്ചു, ജിയോവാനി എന്ന് വിളിച്ചു. അവൻ അടുത്ത് ചെന്നപ്പോ അച്ഛൻ ചോദിച്ചു, നീ ആഗ്രഹിച്ചത് എന്താണ്? ക്രിസ്തുവിന്റെ പ്രതിപുരുഷനായ മാർപ്പാപ്പയുടെ പല്ലക്ക് ചുമക്കുന്ന ഒരു നോബിൾ ഗാർഡാവാനല്ലേ നീ ആഗ്രഹിച്ചു? എന്തുകൊണ്ട് ക്രിസ്തുവിനെ തന്നെ ചുമക്കുന്ന ഒരു വൈദികനായി നിനക്ക് മാറിക്കൂടാ? ക്രിസ്തുവിനെ തന്നെ ചുമക്കുന്ന ഒരു വൈദികനായി നിനക്ക് മാറിക്കൂടാ? ഈ ഒരു ചോദ്യം അവന്റെ മനസ്സിനിങ്ങനെ വല്ലാതെ മതിച്ചു. അവൻ ഒരുപാട് ദിവസം ചിന്തിച്ചു. അവൻ തീരുമാനിച്ചു, അങ്ങനെയെങ്കിൽ ഞാനൊരു വൈദികനാകുമെന്ന് തീരുമാനിച്ചു. സെമിനാരിയിൽ ചേർന്നു. സെമിനാരിയിൽ ചേർന്ന് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? അവന് അസുഖങ്ങളായി. അസുഖങ്ങളായി കഴിഞ്ഞപ്പോൾ സെമിനാരിയിൽ പഠനം തുടരാൻ പറ്റാത്ത അവസ്ഥയിൽ അവന് സെമിനാരിയിൽ നിന്ന് വീട്ടിലേക്ക് പോകേണ്ടതായി വന്നു. ആ സമയത്ത് റെക്ടറച്ചനോട് യാത്ര പറഞ്ഞ് റെക്ടറച്ചന്റെ ആശീർവാദത്തിന് വേണ്ടി മുട്ടുകുത്തി നിൽക്കുമ്പോൾ അച്ഛൻ പറഞ്ഞു, ജിയോവാനി, നീ ഒരു കാര്യം ചെയ്യണം, എല്ലാ ദിവസവും നീ പരിശുദ്ധ കന്യകാമറിയത്തോട് പ്രാർത്ഥിക്കണം, നിന്റെ അസുഖമെല്ലാം ഭേദമാകും, നിനക്ക് സെമിനാരിയിൽ വീണ്ടും പ്രവേശിക്കാനായിട്ട് കഴിയുമെന്ന് പറഞ്ഞു. അവനും അമ്മയും എല്ലാ ദിവസവും ജപമാല ചൊല്ലി ഈ വലിയ നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ അവൻ്റെ അസുഖമെല്ലാം മാറി. ജിയോവാനി തിരിച്ച് സെമിനാരിയിൽ ചേർന്നു. അവൻ അച്ഛനായി. നാൽപ്പത്തി മുപ്പത്തി എട്ടാമത്തെ വയസ്സിൽ അച്ഛ എന്താണ് അവൻ ആർച്ച് ബിഷപ്പായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. നാൽപ്പത്തി എട്ടാമത്തെ വയസ്സായപ്പോൾ അവൻ കർദിനാളായി. അൻപത്തിനാല് വയസ്സായപ്പോൾ അവൻ മാർപ്പാപ്പയായി. അദ്ദേഹമാണ് വാഴ്ത്തപ്പെട്ട ഒൻപതാം പിയൂസ് പാപ്പ. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാലിൽ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ അമലോത്ഭവം ഒരു വിശ്വാസ സത്യം മനസ്സിനെ പോലെ കൂടുതൽ വിശുദ്ധിയിലേക്ക് വളരാനുള്ള ഒരു അനുഭവവും അതുപോലെ തന്നെ പ്രചോദനവുമായി മാറട്ടെ ഇന്നത്തെ എല്ലാ ഈ സമ്മേളനവും ക്ലാസ്സുകളും മറ്റു കാര്യങ്ങളും എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഈ മീറ്റിംഗ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
അതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം നിങ്ങൾ ചെയ്യുന്നത് എല്ലാ ദിവസവും ഈശോയുടെ അൾത്താരയിൽ ബലിയർപ്പിക്കാൻ വൈദികരോടൊപ്പം കൂടെ നിൽക്കുന്നു എന്നുള്ളതിലാണ്. അത് നിങ്ങളെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ബാക്കിയുള്ളവരൊക്കെ കിടന്ന് വീട്ടിൽ കിടന്ന് ഉറങ്ങുമ്പോൾ രാവിലെ എഴുന്നേറ്റ് വീട്ടിൽ നിന്ന് റെഡിയായി നിങ്ങൾ ഉടുപ്പൊക്കെ ഇട്ട് വിശുദ്ധ കുർബാനയിൽ പങ്കുചേരുന്നു എന്നുള്ളതിൽ അഭിമാനമുണ്ട്. ഞങ്ങളെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഞാൻ വളരെ ചുരുങ്ങിയ വാക്കുകളിൽ പറയാം. ഒരിക്കലൊരു ഗുരു.
ഹലോ ഹലോ, ഇത്രയും പിള്ളേർക്ക് ഇത്ര ഒച്ചയുള്ളൂ. Hello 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 hello. Okay, അപ്പോ അൾത്താരബാലന്മാരുടെ ശക്തിയാണ് ഇവിടെ ഇരിക്കുന്ന ഞാനും അല്ല, ഇവിടെയൊക്കെ എല്ലാ അച്ഛന്മാരും ആരായിരുന്നു ഒരിക്കലും അൾത്താരബാലന്മാരായിരുന്നു. ഞങ്ങളെല്ലാവരും അൾത്താരയില് ഉണ്ടായ ആൾക്കാരായിരുന്നു.
വിശുദ്ധ വിശുദ്ധ ജോൺ ബെർക്കുമെൻസ് ഓർമ്മയുണ്ടോ? വിശുദ്ധ ജോൺ ബെർക്കുമെൻസ് എത്രാമത്തെ വയസ്സിലാണ് മരിച്ചത്? ഇരുപത്തി ഇരുപത്തിരണ്ടാം വയസ്സിലാണ് വിശുദ്ധ ജോൺ ബെർക്കുമെൻസ് മരിച്ചത്. വിശുദ്ധ ജോൺ ബെർക്കുമെൻസിന് മൂന്ന് നിധികളുണ്ടായിരുന്നു. ആർക്കും അറിയാം? ഒന്ന് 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 ജപമാല, രണ്ട് രൂപം, മൂന്ന് നിയമപുസ്തകം. ആ വാ, വാ, വാ. മിടുക്കൻ. അവൻ നല്ല മിടുക്കനായിട്ട് അവൻ ഉത്തരം പറഞ്ഞു. അവന് ആ നിനക്ക് ഇത് വേണോ ഇത് വേണോ? ഏതായാലും മതി. സൂപ്പർ. നമ്മുടെ പ്രിയപ്പെട്ട ലിജു അച്ഛൻ സമ്മാനം കൊടുക്കും. ലിജു അച്ഛൻ. അടുത്ത വിശുദ്ധനെ നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നു. അതായത് മെയ് എട്ടാം തീയതി മരണമടഞ്ഞ സ്വർഗത്തിലെത്തിയ വിശുദ്ധന്റെ പേരാണ് വിശുദ്ധ.
ഒരു ഒരുമിച്ച് kottapuram രൂപതയിലെ എല്ലാ അൾത്താര മക്കളും ഇന്ന് ഒരുമിച്ച് ദൈവത്തിന് നന്ദി പറയുകയാണ്. നമ്മളെ ഒരുമിച്ച് കൂട്ടിയ ദൈവത്തിന് നന്ദി പറയുമ്പോൾ നമ്മൾ ഇന്ന് കർത്താവിനോട് ചോദിക്കുന്ന ചോദ്യം ഇതാണ്: ഞാൻ എന്തിനാണ് അൾത്താര ബാലനായി, അൾത്താര ശുശ്രൂഷകനായിട്ട് ദേവാലയത്തിൽ വരുന്നത്? നമ്മുടെ ഉത്തരം ഇത്രേ ഉണ്ടാവാൻ പാടുള്ളൂ: എനിക്ക് ഈശോയെ അത്രയ്ക്ക് ഇഷ്ടമാണ്. ഈശോയെ ഞാൻ സ്നേഹിക്കുന്നത് കൊണ്ടാണ് ഞാൻ ദേവാലയത്തിൽ വന്ന് അൾത്താര ശുശ്രൂഷ ചെയ്യുന്നത്. നമ്മളുടെ ഇന്നത്തെ പ്രാർത്ഥന, എൻ്റെ അൾത്താര ശുശ്രൂഷയിൽ ഞാനായിരിക്കുന്ന ഇടവകയിലെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ, എൻ്റെ മാതാപിതാക്കളെ അനുഗ്രഹിക്കണമേ, എൻ്റെ വികാരിയത്തിനെ കൊച്ചനെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. നമ്മെ കൈപിടിച്ച് നടത്തുന്ന എല്ലാവരെയും സമർപ്പിച്ചുകൊണ്ട് നമുക്കിന്ന് ഈ ദിവ്യബലിയിൽ പ്രാർത്ഥിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. നിങ്ങളുടെ ജീവിതം അത് പുണ്യ വിശുദ്ധ നിത്യകന്യകയായ പരിശുദ്ധ മറിയത്തോടും എല്ലാ മാലാഖമാരോടും വിശുദ്ധരോടും സഹോദരങ്ങളോടും ഞാൻ അപേക്ഷിക്കുന്നു, എനിക്ക് വേണ്ടി നമ്മുടെ കർത്താവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. സർവശക്തനായ നമുക്ക് പ്രാർത്ഥിക്കാം. ദാനത്തിന്റെ ഭാഗമായിട്ട് വഴി ഞങ്ങളുടെ ഭക്തി വർദ്ധമാനമാക്കുകയും വിശ്വാസത്തിന് അഭിവൃദ്ധിയിലേക്ക് നയിക്കപ്പെടുവാൻ അനുഗ്രഹിക്കുകയും ചെയ്യണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയോടുകൂടെ പരിശുദ്ധാത്മ. നമുക്ക് പ്രാർത്ഥിക്കാം.
ബെർണിക്കയും ഫേസ്തൂസിനെ അഭിവാദനം ചെയ്യാൻ കേസറിയയിൽ എത്തി. അവർ അവിടെ ഏറെ ദിവസങ്ങൾ താമസിച്ചു. ഫേസ്തൂസ് പൗലോസിന്റെ കാര്യം രാജാവിനെ ധരിപ്പിച്ചുകൊണ്ട് യഹൂദ പ്രമാണികളും അവനെതിരെ വിധി പ്രസ്താവിക്കാൻ അപേക്ഷിച്ചുകൊണ്ട് അവനെക്കുറിച്ചുള്ള വിവരങ്ങൾ എന്നെ ധരിപ്പിച്ചു. വാദിയെ മുഖാഭിമുഖം കണ്ട് തന്റെ
തന്നോട് മൂന്നാം പ്രാവശ്യവും നീ എന്നെ സ്നേഹിക്കുന്നുവോ എന്ന് അവൻ ചോദിച്ചത് കൊണ്ട് പത്രോസ് ദുഃഖിതനായി. അവൻ പറഞ്ഞു, കർത്താവ്, നീ എല്ലാം അറിയുന്നു, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്നും നീ അറിയുന്നു. യേശു പറഞ്ഞു, എൻ്റെ കുഞ്ഞാടുകളെ നീ നിന്റെ കൈകൾ നീട്ടുകയും മറ്റൊരുവൻ നിന്റെ നീ നിന്റെ കൈകൾ നീട്ടുകയും മറ്റൊരുവൻ നിന്റെ
അങ്ങേക്ക് സ്തുതി.
നമുക്ക് ഇരിക്കാം. നിങ്ങളുടെ അടുത്ത് ഇത്രയ്ക്ക് എത്താൻ പറ്റുള്ളൂ. നിങ്ങളെല്ലാവരും അൾത്താര ബാലന്മാരാണ്, അൾത്താര ശുശ്രൂഷകർ. അതിന് ഇംഗ്ലീഷ് എന്താണെന്നറിയോ? ഓൾട്ടറിന്റെ സ്പെല്ലിംഗ് അറിയാം? ടി എ ആണോ ഇ ആണോ? ഇ ആണല്ലേ? Very good. അങ്ങനെ തന്നെ ആയിരിക്കണം. ഓൾട്ടർ എന്ന് പറഞ്ഞാൽ അൾത്താരനാണെങ്കിൽ A L T A R ആണ് അൾത്താര, ഓൾട്ടർ. പക്ഷേ നിങ്ങൾ പറഞ്ഞ A L T E R എന്ന് പറഞ്ഞാൽ മറ്റൊരു എന്നർത്ഥം. അപ്പോൾ ഓൾട്ടർ ബോയ്സിൽ നിന്നും ആൾട്ടർ ക്രിസ്തുസ്, ആൾട്ടർ ക്രിസ്തുസ് എന്താ?
ആൾട്ടർ ക്രിസ്തുസ്. നിങ്ങൾക്ക് നിങ്ങളുടെ മധ്യസ്ഥന്റെ പേരറിയാവോ? എന്താണ് പേര്? ജോൺ ബെർക്ക്മെൻസ്. ഇനി ഒരുപാട് മനുഷ്യ സ്നേഹി എന്നൊക്കെ പറഞ്ഞൊരു വിശുദ്ധനുണ്ട്. എല്ലാ ജന്തുക്കളോടും എല്ലാ സസ്യങ്ങളോടും വൃക്ഷങ്ങളോടൊക്കെ സഹോദരൻ സഹോദരി എന്നൊക്കെ പറഞ്ഞൊരു വിശുദ്ധൻ കേട്ടിട്ടുണ്ടോ? ആർക്കെങ്കിലും അറിയാവോ പേര്? Francis Assisi. Very good. Francis Assisi പറയുന്നത്, അദ്ദേഹത്തെ എല്ലാവരും വിളിക്കുന്നത് എന്താണെന്നറിയാമോ? നിങ്ങൾ നേരത്തെ പറഞ്ഞ alter Christus, A L T E R, alter Christus. Christus എന്ന് പറഞ്ഞാൽ എന്താ? ക്രിസ്തുവാണ്, മറ്റൊരു ക്രിസ്തു. അപ്പൊ നമ്മൾ അൾത്താര ശുശ്രൂഷകരിൽ നിന്നും മറ്റൊരു ക്രിസ്തുവായിട്ട് രൂപാന്തരപ്പെടുത്തും. ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ അൾത്താര ബാലന്മാർ ആരെങ്കിലും ഉണ്ട് ഇതിൻ്റെ അകത്ത്? ഉണ്ടെങ്കിലും ഒന്ന് എഴുന്നേറ്റ് നിൽക്കും. ഒന്നിൽ പഠിക്കുമ്പോൾ ആരെങ്കിലും ഉണ്ടോ? ഒന്നിൽ പഠിക്കുമ്പോൾ ഇല്ല. എനിക്ക് തോന്നുന്നു ലിജു അച്ഛനൊക്കെ എത്രപ്പോഴാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇപ്പൊ നമ്മുടെ സിന്ധു അച്ഛനോടും അതുപോലെ നോയൽ അച്ഛനോടൊക്കെ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഞാൻ ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് അൾത്താര ബാലനായത്, ഒന്നിൽ പഠിക്കുമ്പോൾ. അന്ന് എന്താ പറ്റിയെന്നറിയോ? ആദ്യ കുർബാന പുറപ്പാട് നടത്തിയത് നിങ്ങളുടെ എത്ര എത്ര ക്ലാസ്സിൽ? ഒന്നാം ക്ലാസ്സിലൊക്കെ ആരെങ്കിലും നടത്തിയിട്ടുണ്ടോ ആദ്യ കുർബാന പുറപ്പാട്? ആരുടെങ്കിലും ഉണ്ടോ? രണ്ടിൽ പഠിക്കുമ്പോൾ, മൂന്നിൽ പഠിക്കുമ്പോൾ, നാലിൽ പഠിക്കുമ്പോൾ എത്ര പേര് കൈ നോക്കി? നാലിൽ പഠിക്കുമ്പോൾ ആ ഇത്രയും പേരുണ്ടല്ലോ. നാലിൽ പഠിക്കുമ്പോൾ ആരുമില്ല. ഓക്കെ. അപ്പം ഒന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഞങ്ങൾക്കന്ന് ഇത്തിരി പൊങ്ങച്ചം പറയാമല്ലോ, ഞങ്ങൾക്കന്ന് മലയാളം വായിക്കാൻ അറിയാമല്ലോ ഒന്നിൽ പഠിക്കുമ്പോൾ. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ ഞാൻ ഈ ഇവരെ കണ്ടില്ല, അവരൊക്കെ ആദ്യം നമുക്ക് ലേഖനം വായിക്കാനായിട്ട് നമുക്ക് ധൈര്യമുള്ള ആൾക്കാരൊക്കെ വരണമായിരുന്നു. നമുക്കത് പെട്ടെന്ന് നോക്കാൻ പറ്റിയില്ല, കാരണം ഇപ്പൊ ബ്രദറാണ് വന്ന് വായിച്ചത്. അതിനു മുൻപ് നിങ്ങളെല്ലാം വന്ന് വായിച്ചിരുന്നെങ്കിൽ അത് ഗംഭീരമായിരുന്നു. അൾത്താര ബാലന്മാർ അല്ലെങ്കിൽ അൾത്താര ശുശ്രൂഷകന്മാർ പള്ളിയിൽ ആയിരിക്കുമ്പോൾ ആൾക്കാരെല്ലാവരും നിങ്ങളെ നോക്കും. ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങൾ? എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടോ ആരെങ്കിലും? എന്തൊരു രസമാണ് ആ മകനങ്ങ് നിൽക്കുന്നത് കണ്ടിട്ട്, അങ്ങനെ വല്ലതും പറഞ്ഞിട്ടുണ്ടോ ആരെങ്കിലും? നമ്മൾ ചിലപ്പോൾ വികൃതി കാണിക്കുമ്പോൾ പറയും, നീ അവിടെ നിന്ന് ഉഴപ്പാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടോ? ഓ അല്ലേ? അപ്പൊ ഇന്നു മുതൽ നമ്മൾ നോക്കാൻ പോണത് നിങ്ങൾ എത്രമാത്രം ഭംഗിയായിട്ട് അൾത്താരിൽ നിൽക്കുന്നുണ്ടെന്നുള്ളതാണ്. ഒന്നാമത്തത് നീതി, വിവേകം, മറന്നുപോയോ? ആത്മധൈര്യം, ഒരെണ്ണം പറഞ്ഞാൽ മിതത്വം അറിയാൻ നിങ്ങൾക്കല്ലേ? ധൈര്യമായിട്ട് പറഞ്ഞോ, തെറ്റ് ശരിയൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഈ നാല് പുണ്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തണം. വിവേകം. എന്താണ് വിവേകം എന്ന് പറഞ്ഞാൽ? എന്തായിരിക്കും വിവേകം? വിവേകം ഒരു തിരിച്ചറിവാണ്. നന്മയാണോ തിന്മയാണോ തിരിച്ചറിവാണ്. അപ്പൊ നിങ്ങൾ ഇന്ന് മുതൽ ഓരോ കാര്യം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയാണോ തെറ്റാണോ എന്നുള്ളത്. രണ്ടാമതായിട്ട് നീതി. നീതി എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? എല്ലാവർക്കും അവർക്ക് അർഹമായത് കൊടുക്കുക, സ്നേഹം. അപ്പൊ അതിലുറച്ച് ഈ ജീവിതം നയിക്കുമ്പോഴേക്കാണ് നമ്മൾ അൾത്താര ശുശ്രൂഷകരിൽ നിന്നും മറ്റൊരു ക്രിസ്തുവായിട്ട് രൂപാന്തരപ്പെടും. സഹോദരന്റെയും നിങ്ങളുടെയും ബലി സർവശക്തനും പിതാവുമായ ദൈവത്തിന് സ്വീകാര്യമാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുവിൻ.
കർത്താവ് തന്റെ നാമത്തിന്റെ സ്തുതിക്കും മഹിമയ്ക്കും നമ്മുടെ അവിടുത്തെ തിരുസഭ മുഴുവന്റെയും നന്മയ്ക്കുമായി അങ്ങേ കരങ്ങളിൽ നിന്ന് ഈ ബലി സ്വീകരിക്കുമാറാകട്ടെ.
കർത്താവേ, അങ്ങേ ജനത്തിന്റെ ബലിവസ്തുക്കൾ കരുണയോടെ കടാക്ഷിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങനെ അങ്ങേക്കവ സ്വീകാര്യമാക്കി തീർക്കുകയും പരിശുദ്ധാത്മാവിന്റെ ആഗമനത്താൽ ഞങ്ങളുടെ മനസ്സാക്ഷി ശുദ്ധീകരിക്കുകയും ചെയ്യുമാറാകട്ടെ.